ഹരേ രാമ ഹരേ കൃഷ്ണ. ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെയായിരിക്കും? ഒരിക്കൽ ഒരു മഹാത്മാവിനോട് ഉത്തമ ഭക്തന്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചു. കൊക്കിനെ പോലെയും കോഴിയെപ്പോലെയും ഉപ്പുപോലെയും ഇരിക്കുന്നവനാണ് ഉത്തമ ഭക്തൻ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. കൊക്ക് കുളത്തിൽ ഒരു നല്ല മീൻ കിട്ടാൻ വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കും. വെള്ളത്തിൽ എന്തൊക്കെ അനക്കം വന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ തനിക്ക് വേണ്ട മീൻ വരുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാത്തിരിക്കും. ഭക്തനും ഇതുപോലെയുള്ള ശ്രദ്ധ വേണം. ജീവിതത്തിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങി പലരുമായി ഇഴ ഇഴ ഇടപഴകേണ്ടി വരും. പക്ഷേ അവരെയൊക്കെ ഹൃദയത്തിലേറ്റരുത്. ഹൃദയകമലത്തിൽ ഭഗവാനെ ഇരുത്തി സത്സംഗത്തിനായി ഉത്തമരായ മഹാത്മാക്കൾക്കായി ശ്രദ്ധയോടെ കാത്തിരിക്കണം. ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ എന്തെന്തു സംഭവങ്ങൾ നടന്നാലും അതൊന്നും തന്നെ ബാധിക്കാതെ ഭഗവത് അനുഭവം കിട്ടുമെന്നുറപ്പോടെ കൊക്കിനെ പോലെ കാത്തിരിക്കണം. രണ്ടാമത് പറഞ്ഞതുപോലെ കോഴിയെപ്പോലെ എന്നാണ്. കോഴി എല്ലാ ചവറുകൂനകളിലും ചെന്ന് ചികഞ്ഞ് അതിൽ നിന്നും അതിന് വേണ്ട ഭക്ഷണം മാത്രം സ്വീകരിക്കുന്നു. ചിലപ്പോൾ വളരെയധികം ചികഞ്ഞാലും ഒരു ധാന്യമണി മാത്രമായിരിക്കും അതിന് ലഭിച്ചത്. എന്നാലും അത് ആ കോഴിയെ നിരാശപ്പെടുത്താറില്ല. താൻ ഇത്രയും ചികഞ്ഞിട്ടും തനിക്ക് ഒരൊറ്റ ധാന്യമേ കിട്ടാ കിട്ടിയുള്ളൂ എന്ന് ദുഃഖിക്കാറുമില്ല. ഇതുപോലെ നല്ലതും ചീത്തയുമായ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നല്ലത് വളരെ കുറവായിരിക്കും. എങ്കിലും സന്തോഷത്തോടെ മാത്രം സ്വീകരിക്കുക. ലക്ഷ്യത്തിലേക്ക് എത്തുന്നതുവരെ വീണ്ടും വീണ്ടും പരിശ്രമം തുടരുക. ഇതാണ് കോഴിയെപ്പോലെ എന്ന് പറഞ്ഞത്. അടുത്തു പറഞ്ഞത് ഉപ്പാണ്. ഉപ്പ് നമ്മുടെ ആഹാരത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നാൽ അത് കൃത്യമായ അളവിൽ തന്നെ ചേർക്കണം. അല്പം കൂടുതലായാലോ കുറവായാലോ ശരിയായ രുചി ലഭിക്കില്ല. മാത്രമല്ല, ആഹാര സാധനങ്ങൾ എത്ര സ്വാദുള്ളതായാലും ഉപ്പിന് യാതൊരു പ്രശംസയും കിട്ടുന്നില്ല. അതുപോലെ ഉത്തമ ഭക്തൻ എല്ലായിടത്തും യഥാസമയം ഉചിതമായി കൈകാര്യം ചെയ്യുന്നവനായിരിക്കണം. ഒരിക്കലും പ്രത്യക്ഷത്തിൽ വന്ന് ആരുടെയും പ്രശംസ പിടിച്ചുപറ്റാൻ ആഗ്രഹിക്കുന്നില്ല. വന്ദിച്ചാലും നിന്ദിച്ചാലും ഒരേ സ്ഥിതിയിൽ ഇരിക്കും. ഇതുപോലെ ആരാണോ ഉള്ളത് അവനാണ് യഥാർത്ഥ ഭക്തൻ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഭക്തി നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.